ഹലോ എല്ലാ കൂട്ടുകാർക്കും Divine Lotus-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വലിയൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയൊരു sale video ഉണ്ട്. നമുക്ക് ബാക്കി വന്ന ട്യൂബേഴ്സൊക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇന്നത്തെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സന്തോഷം കേട്ടോ. നിങ്ങളെല്ലാവരും ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ഒരു വലിയൊരു കാര്യം ഇന്ന് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ ഫ്ലവറാണ് കേട്ടോ നമ്മുടെ ദിലൻ്റെ. നമ്മുടെ തോട്ടമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് ആ സന്തോഷം ഞാൻ പറഞ്ഞുതരായേ. പിന്നെ ദാ ഡി വൺ കേട്ടോ. ഒത്തിരി പൂക്കൾ അന്നുണ്ടായ ശേഷം പിന്നെയും പിന്നെയും ബഡ് വന്നേക്കണേണ്. ദാ ആ ബഡ് കാണുന്നത് നമ്മുടെ എന്താ ഭീമിൻ്റെ ബഡാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, റെഡ് അമറ്റി പൂത്ത് നിൽപ്പുണ്ട്. ദാ റെഡ് അമറ്റിയൊക്കെ പിന്നെയും ബഡ്, ഒരു വളവ് ഇട്ടിട്ടില്ല, എൻ പി ക്കാണ് വെച്ച് കൊടുത്തേക്കണത്. പിന്നെ മിഥില വന്നിട്ടുണ്ട്. ദാ മിഥില. പിന്നെ പീക്ക് ഓഫ് പിങ്ക് രണ്ട് മൂന്ന് ബഡ് വന്ന് നിൽപ്പുണ്ട്. ദാ ഇത് നമ്മുടെ കാവേരിയാണ് കേട്ടോ. ഒരു വളവും കൊടുത്തിട്ടില്ല, വെറുതെ ആ ട്യൂബറൊക്കെ നട്ട് വെച്ചേക്കണേനെ. പിന്നെ കർണ, പിങ്ക് ക്ലൗഡ് എല്ലാത്തിലും ബഡ് വന്ന് നിൽപ്പുണ്ട്. ഇത് നമ്മുടെ യെല്ലോ പിയോണിനെ കണ്ടോ, ഒത്തിരി ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. റിപ്പോർട്ടിങ് കഴിഞ്ഞതാണ്. ഇതാ വിരിയിക്കാൻ കൂടി ഇവിടെ നേരം കിട്ടിയിട്ടില്ല, പാത്രത്തിലാണ് വെച്ചേക്കണം കേട്ടോ. ഇത് എ ഡബ്ല്യു സെവൻ വൈറ്റ് ആണ് കേട്ടോ. എ ഡബ്ല്യു സെവൻ വൈറ്റ് കണ്ടോ, നല്ല ഭംഗിയാണ്. ടെസ്റ്റ് വൺ പോലെ ഇരിക്കും. കുറേ പൂക്കളുണ്ടായതാ. ബഡൊക്കെ ഇവിടെ നിന്ന് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കണേട്ടെ. ഒന്നിലും ട്യൂബർ എടുക്കാൻ പറ്റുന്നില്ല, അതാണ് ട്യൂബറിൻ്റെ സെയിൽ വീഡിയോ ഒന്നും അധികം വരാത്തത്. ഇത് സൂര്യമുഖിയുടെ ഫസ്റ്റ് ബഡാണ് കേട്ടോ. ഫസ്റ്റ് ബഡല്ല, ഇപ്പോൾ ബഡാണ്. ഫ്ലോട്ടിങ് ലീഫോട് കൂടി വന്നു ഇവിടെ, പക്ഷേ മഴയൊക്കെ വന്നിട്ട് കരിഞ്ഞു പോയിട്ടോ. പിന്നെ നമ്മുടെ പനീർ റോസിനും ബഡ് വന്നു, അതും കരിഞ്ഞു പോയി. വെള്ളത്തിൻ്റെ അടി വെച്ച് അങ്ങനെ പൊങ്ങാതെ മിക്കവരും ചോദിക്കാണ്, ചേച്ചി വെള്ളത്തിൻ്റെ അടി വെച്ച് അങ്ങനെ നിന്ന് പോകണമെന്താ, മഴ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ സംഭവിക്കണേ. ഇതിവിടെ രണ്ട് മൂന്ന് വെറൈറ്റീസിനൊക്കെ ബഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പാസ്റ്റൽ ബ്ലഡാണ് കേട്ടോ. പാസ്റ്റൽ ബ്ലഡിൻ്റെ ഇതാ ഇവിടെ ഒരു ബഡ് വന്നിട്ട് കരിഞ്ഞു പോയി. ഇതാ ഒരു ബഡ് വന്ന് നിൽക്കണുണ്ടോ. ഫ്ലോട്ടിങ് ലീഫോട് കൂടി തന്നെ പൂക്കളൊക്കെ ഉണ്ടായി, പക്ഷേ സിംഗിൾ പെറ്റൽ പോലെയൊക്കെ ഇരുന്നേച്ചട്ടോ. മെച്ചുവേർഡ് ഫ്ലവർ കാണാൻ ഇതാ ഇതിലുണ്ടാവുമെന്നറിയില്ല. ഇനി അടുത്തത് നമ്മുടെ ക്രിസ്റ്റൽ പിങ്ക് കേട്ടോ. ഇത്തിരി വില കൂടിയ വെറൈറ്റിയാണ് ക്രിസ്റ്റൽ പിങ്ക്. ഏകദേശം റണ്ണറിന് അഞ്ഞൂറ് രൂപക്ക് ഞാൻ വാങ്ങിച്ചത്. അതും ഫ്ലോട്ടിംഗ് ലീഫോട് കൂടി വന്നു വെച്ചു. മഴയൊക്കെ ഉണ്ട് കരിഞ്ഞു. ഇതാ രണ്ട് ബഡ് ഇപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇതല്ലേ, ഇതാ ഇതാണ് വൈറ്റ് സ്വാൻ. വൈറ്റ് സ്വാനൊക്കെ കണ്ടോ, ഒത്തിരി പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. വൈറ്റ് സ്വാൻ നല്ല ഇതളുകളുണ്ട്. ഇതായിരുന്നു ഫസ്റ്റ് ഫ്ലവർ കണ്ടോ. പിന്നെന്താ പറയേണ്ടത്, ഇതാ അവിടെ നമ്മുടെ ഒരാൾ നിപ്പണ്ടേ.
ദേ നിത്യകല്യാണിയുടെ ഫ്ലവർ കണ്ടോ, ഇതിപ്പം നല്ല തണ്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നത്തെ സന്തോഷം എന്താന്ന് പറയണ്ടേ, താ കണ്ടോളൂ, നമ്മുടെ U T P ultimate thousand പെറ്റലിൻ്റെ first bud വന്നിട്ടോ. അത് കണ്ടോ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം വല്ല ആർഭാടമായിട്ടാണ് നമ്മൾ നട്ടത്, പക്ഷെ വെറുതെ ചമ്മിപ്പോയെന്നല്ലാതെ ഒന്നും ഉണ്ടായില്ല. ഈ പ്രാവശ്യം ഒന്നും ആർഭാടം ഇല്ലാതെ റീപ്പോർട്ട് ചെയ്തു. റീപ്പോർട്ട് ചെയ്തത് വലിയ ട്യൂബറൊന്നുമല്ല ഞാൻ നട്ടത്, ഒരു മീഡിയം സൈസ് റണ്ണറാണ് കേട്ടോ നട്ടത്. കണ്ടോ, എനിക്ക് ഈ രണ്ട് യു ടി പി ഉണ്ട്. ഒന്ന് ഷോങ്ഷാങ് ഹോൺ ടൈം, ഇത് അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലോ കേട്ടോ. ഷോങ്ഷാങ് ഹോൺ ടൈ എസ്മോറിൽ ഫ്ലവർ ഇട്ടു, എനിക്ക് ഫ്ലവർ ഇട്ടില്ല. പക്ഷേ വലിയ സന്തോഷം കേട്ടോ. നമ്മളൊരു സെല്ലർ എന്ന നിലയ്ക്ക് മറ്റുള്ളവരുടെ സന്തോഷം, അത് മറ്റുള്ളവർക്ക് പൂ കാണാൻ സാധിച്ചല്ലോ, അവിടെയും പൂവിട്ടല്ലോ എന്നൊരു വലിയ സന്തോഷം എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. ഇതാ എല്ലാവരും പ്രാർത്ഥിക്കണേ, കാറ്റും മഴയൊക്കെ ഉള്ളതാണ്. ഇത് കണ്ടോ, നല്ല വലിയ ഇലയാണ് കേട്ടോ. മെയ് മാസം അവസാനത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ നട്ടത്. മെയ് മാസം അവസാനത്തോടു കൂടി നട്ടു. ഓ എൻ പി കെ വെച്ചു. രണ്ടാമത്തെ എൻ പി കെ വെച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ബഡ് വന്നത്. കണ്ടോ, ഇനി നമുക്ക് ഇന്ന് കിട്ടിയേക്കണ ട്യൂബേഴ്സൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ കുറച്ചധികം ട്യൂബേഴ്സൊക്കെ സെയിലായി കേട്ടോ. പിന്നെ നമ്മുടെ പീക്ക് ഓഫ് പിങ്കിൻ്റെ അമ്പതിൻ്റെ ട്യൂബർ ഉണ്ട് കേട്ടോ. അമ്പതിൻ്റെ ഒരു ക്രോട്ടിപ്പുള്ളാവും അമ്പതിൻ്റെ. ഇതാ ഇതൊക്കെ അമ്പതിൻ്റെ ട്യൂബറാണ് ഇത് കണ്ടോ. ഇതാ ഇതെല്ലാം അമ്പത് രൂപക്ക കൊടുക്കണം. ഇതാ ഇത് അമ്പതിൻ്റെയാണ്. ഇതാ ഒരു ഗ്രോ ടിപ്പ് ഉണ്ടാവും. പിന്നെ ഒരു ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അത് രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ, ഇരുന്നൂറിൻ്റെ ഉണ്ട്. ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്, ഇത് ഇവിടെ ഒരു ഗ്രോ ടിപ്പ് ഉണ്ട്. പീക്ക് ഓഫ് പിങ്ക് ആണ് കേട്ടോ. പിന്നെ അമേരിക്ക അമേലിയുടെ ഇതാ അമേരിക്ക അമേലിയുടെ നൂറ്റമ്പതിൻ്റെ ഉണ്ട്. പിന്നെ അമ്പതിൻ്റെ കുറച്ച് പേർക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതാ ഇതെല്ലാം അമ്പതിൻ്റെ, നല്ല ഹെൽത്തിയാണ് കേട്ടോ അമ്പതിൻ്റെ. ഇങ്ങനത്തെ ഇതാ ഒന്ന് രണ്ട് പേർക്ക് കൊടുക്കാനുണ്ട് അമ്പതിൻ്റെ. ഉണ്ടോ, അമ്പതിൻ്റെ മാത്രം വാങ്ങിക്കരുത് കേട്ടോ, പാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ കഴിയുന്നതും മാക്സിമം നൂറിൻ്റെ വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇത് വാസുകിയുടെ ട്യൂബറാണ് കേട്ടോ. നൂറ് രൂപക്കാണ് ഇത് രണ്ടും കൊടുക്കണം കേട്ടോ. ഒരു ചെറിയ കട്ടിങ്സും ഉണ്ട്, ഈ ഒരു ട്യൂബറുണ്ട്, നൂറ് രൂപക്കാണ്. പിന്നെ പിങ്ക് ജുപ്പീറ്ററിൻ്റെ ഇത് രണ്ടും സെയിലായി കേട്ടോ, എല്ലാം സെയിലായി. പിന്നെ ഒരു നൂറിൻ്റെ ഇവിടെ കാണണം കേട്ടോ പിങ്ക് ജുപ്പീറ്റർ. ഇതാണ് പിങ്ക് ജുപ്പീറ്ററിൻ്റെ നൂറിൻ്റെ കേട്ടോ. ഒരു ചെറിയ ഇതും ഒരു നല്ല വില കൂടിയ വെറൈറ്റിയാണ് കേട്ടോ പിങ്ക് ജുപ്പീറ്റർ. ഇത് കണ്ടോ, ഇത് നൂറ് രൂപക്കായിരിക്കും കൊടുക്കുന്നത്. ഇത് ചന്ദ്രഭാഗയുടെ ട്യൂബറാണ് കേട്ടോ. സാഫിലിട്ട് വെച്ചേക്കണം, ഇന്ന് എടുത്തതാണ്, ഫ്രഷ് ട്യൂബറാണ്. ലീഫൊക്കെ വന്നിട്ടൊന്ന് നടണം കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു ട്യൂബറിന്. മൂന്ന് പേർക്കുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബറാണ്. ഇരുന്നൂറ്റി അമ്പത്, ടു ഫിഫ്റ്റി ആണ് കേട്ടോ. മൂന്ന് പേർക്കുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി നമ്മുടെ പുതിയൊരു വെറൈറ്റിയായ അരുന്ധതിയാണ് കേട്ടോ. അരുന്ധതിയുടെ നാനൂറ് രൂപയുടെ ഒരു ഇതാണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് ഗ്രോ ടിപ്പ് ഉണ്ട് കേട്ടോ. ഒന്ന് നോക്കിക്കോളൂ, നല്ല വലിയ ഒരു തിക്ക് റണ്ണറാണ്, ട്രോപ്പിക്കലാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ ബഡ് വന്ന് നിൽപ്പുണ്ട്. ഇതുണ്ടോ ബഡ് വന്നേക്കണ്ട, എല്ലാ സ്റ്റാൻഡിങ് ലീഫിലും ബഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒരു ചെറിയൊരു ട്യൂബർ കേട്ടോ. രണ്ട് അതിനും രണ്ട് ഗ്രോ ടിപ്പ് ഉണ്ട്. ഒരെണ്ണം നാനൂറിൻ്റെയും ഒരെണ്ണം ഇരുന്നൂറ്റി അമ്പതിൻ്റെയും കേട്ടോ ഉള്ളത് അരുന്ധതി. പിന്നെ രണ്ട് വെറൈറ്റി ആമ്പൽ സെയിലിനായിട്ടുണ്ട്. ഇത് നിമിത്മയുടെ ആമ്പലാണ് കേട്ടോ. ട്യൂബറുണ്ട്. ഏകദേശം ട്യൂബർ എന്നൊക്കെ പറയുമ്പോൾ രണ്ട് പ്ലാന്റ് അതിലുണ്ടാകും കേട്ടോ. ട്യൂബർ പ്ലാന്റ് ആണ് ഇതാണ്ടോ, ട്യൂബർ പ്ലാന്റ് ആണ് കണ്ടോ. നാനൂറ് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് കൊടുക്കുന്നത്. ഡെയിലി ഫ്ലവറാണ് കേട്ടോ. നല്ല വില കൂടിയ പ്ലാന്റാണ്, വാട്ടർ ലില്ലിയാണ് കേട്ടോ നിമിത്മൈ. അടുത്തത് പനാമ പസഫിക്കിൻ്റെ കേട്ടോ. പനാമ പസഫിക്കിൻ്റെ ലീവിൽ നിന്ന് നമുക്ക് കുറേ തൈകൾ ഉണ്ടാക്കാം കേട്ടോ. അതാ ഇതാണ് ഒരു പ്ലാന്റ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് പനാമ പസഫിക്കിൻ്റെ പ്ലാന്റിന്. പിന്നെ നമ്മുടെ നാരോ ഹെഡ് ജാസ്മിൻ സെയിലിനായിട്ടുണ്ട് കേട്ടോ. വൺ ഫിഫ്റ്റി ആണ്. പിന്നെ ജാമ്പോ. അപ്പോൾ ഇത്രയും ലോട്ടസും വാട്ടർ ലില്ലിയും വാട്ടർ പ്ലാന്റ്സും ആയിട്ട് നമുക്ക് സെയിലിനായിട്ട് ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സാപ്പ് ചെയ്യുക. Thank you.